പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. വിളിച്ചു വരുത്തുമ്പോഴെല്ലാം നമുക്കാവശ്യമായ ആത്മീക പ്രചോദനങ്ങളും പ്രബോധനങ്ങളും പകുത്തു തരുന്നവനാണ് നമ്മുടെ കർത്താവ്. അതെ, അവൻ്റെ അരികിൽ വന്നവരാരെയും അവൻ ഒരിക്കലും വെറും കൈയായി പറഞ്ഞു വിട്ടിട്ടില്ല. വിശക്കുന്നവന് അവൻ അപ്പം നൽകിയിട്ടുണ്ട്, ദാഹിക്കുന്നവന് പാനീയം നൽകിയിട്ടുണ്ട്, രോഗിക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്, മനം തകർന്നവർക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്, മുടന്തന് നടക്കാനുള്ള ശേഷി കൊടുത്തിട്ടുണ്ട്, ചെകിടിന് കേൾക്കാനുള്ള ശക്തിയും കൊടുത്തിട്ടുണ്ട്, ഊമനെ അവൻ സംസാരിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ അരികിൽ വന്നവരാരെയും അവൻ വൃഥാവിൽ അയച്ചു കളഞ്ഞിട്ടുള്ളവനല്ല. അതുകൊണ്ട് ഇന്നും നമുക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കർത്താവ് നമ്മെ വെറുതെ പറഞ്ഞയക്കില്ല. അവൻ നമ്മോട് മധുരമായി മൊഴിയും നിശ്ചയം. യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തെ ഉൾപ്പെടുത്തി ആധാരമാക്കി അതിൽ നിന്ന് ദൈവരാജ്യത്തിലെ പ്രജകളുടെ സ്വഭാവരീതികൾ എന്തായിരിക്കും, കാഴ്ചപ്പാടുകൾ എന്തായിരിക്കും എന്നുള്ള ഒരു പരമ്പരയാണ് നമ്മളിപ്പോൾ പരിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ട് ചിന്തകൾ മുൻപ് രണ്ട് പ്രാവശ്യമായി പരിശോധിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടെന്ന് ഉറയ്ക്കട്ടെ. ഒന്നാമത്തേത്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുന്നവരായിരിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. രണ്ടാമത്തേത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാത്തവരായിരിക്കണം. വിചാരപ്പെടുന്നത് ജാതികളാണ്, ദൈവമക്കൾക്ക് അതിൻ്റെ കാര്യമില്ല. കാരണം നിങ്ങൾ അനാഥരല്ല, നിങ്ങൾക്കൊരു നാഥനുണ്ട്. ഇന്ന് മൂന്നാമത്തെ ചിന്ത നാം പരിശോധിക്കുകയാണ്. കർത്താവ് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കുക സാധ്യമല്ല. വിളക്ക് കത്തിച്ച് പറയുടെ കീഴല്ല, തണ്ടിന്മേലാണ് വയ്ക്കേണ്ടത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായി നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ദൈവരാജ്യത്തിലെ പ്രജകൾ, ദൈവത്തിൻ്റെ മക്കൾ പ്രകാശം പരത്തുന്നവരായിരിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്. നമ്മളങ്ങനെ ആയിരിക്കണം. രണ്ട് ഉപമകൾ കർത്താവ് അതിനോട് ചേർത്ത് വെച്ചു. ഒരു പട്ടണം മലമുകളിൽ പണിതിരിക്കുകയാണ്. മലമുകളിൽ പണിതിരിക്കുന്ന ഒരു പട്ടണം ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയില്ല. ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ആ പട്ടണം നമുക്ക് കാണാൻ കഴിയും. അതാണ് മലമേലിരിക്കുന്ന പട്ടണത്തിൻ്റെ പ്രത്യേകത. ദൈവത്തിൻ്റെ മക്കൾ അതുപോലെയായിരിക്കണം. അവരൊന്നിൻ്റെ പിന്നിലും മറഞ്ഞിരിക്കുന്നവരല്ല. ഒന്നിനും അവരെ മറച്ചു വയ്ക്കാനും കഴിയില്ല. അവർ നിൽക്കുന്നിടം പ്രശോഭിതമാക്കുന്നവരാണവർ. അതാണ് ദൈവമക്കളുടെ പ്രത്യേകത. വീണ്ടും പ്രിയപ്പെട്ടവരെ, കർത്താവ് രണ്ടാമതൊരു ഉപമ കൂടെ അതിനോട് ചേർത്ത് വെച്ചു. വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴിലല്ല വെക്കുന്നത്, തണ്ടിന്മേലത്ര വെക്കുന്നത്. തണ്ടിന്മേൽ വിളക്ക് കത്തിച്ച് വെച്ചാൽ അത് ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ആ പ്രദേശം മുഴുവനും വെളിച്ചം പകരും. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലിപ്പോൾ വിളക്ക് കത്തിക്കുന്നില്ല, എല്ലാം ഇലക്ട്രിക് ലൈറ്റുകളാണ്. ഈ ലൈറ്റ് താഴെ തറയിലല്ല ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഏത് റൂമിൻ്റെയും ഒന്നുകിൽ അതിൻ്റെ റൂഫിലായിരിക്കും, അല്ലെങ്കിൽ ഉയർന്ന ഭിത്തിയിലായിരിക്കും അത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എന്തേ? മുകളിൽ നിന്ന് വെളിച്ചം വരുമ്പോൾ ആ മുറി ആകമാനം പ്രകാശിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരിക്കലും ആ പ്രകാശത്തെ മറച്ചു പിടിക്കാൻ കഴിയില്ല. ഇതുപോലെയാകണം ദൈവത്തിൻ്റെ മക്കൾ. അവർ പ്രകാശം പരത്തുന്നവരായിരിക്കണം. അതെങ്ങനെയാണെന്നും കൂടെ കർത്താവ് പറഞ്ഞു വെച്ചു. മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ നടുവിൽ നിങ്ങൾ പ്രകാശിപ്പിക്കണമെന്നാണ്. അപ്പോൾ ദൈവമക്കൾ സ്വയം പ്രകാശിക്കേണ്ടത് അവരുടെ നല്ല പ്രവൃത്തികളിലൂടെയാണ്. അതിലൂടെ മഹത്വപ്പെടുന്നത് അവർക്ക് ഈ കൃപ നൽകിയ പിതാവാം ദൈവമാണ്. ദൈവം മഹത്വപ്പെടേണ്ടതിനാണ് ദൈവമക്കൾ പ്രകാശിക്കേണ്ടത്, സ്വയം മഹത്വപ്പെടാനല്ല എന്നൊരു വ്യംഗ്യം കൂടെ അതിനകത്തുണ്ട്. ഇന്ന് പലരും സ്വയം മഹത്വപ്പെടാൻ വേണ്ടി പ്രകാശിക്കുന്നവരും പ്രകാശിപ്പിക്കുന്നവരുമൊക്കെയാണ്. സ്വന്തം മഹത്വം മാത്രമാണ് അവരുടെ ഉള്ളിലെ ഏക ചിന്ത. അങ്ങനെയാണല്ലോ ആൾ ദൈവങ്ങൾ ഉണ്ടാകുന്നത്. ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുന്നവർ നിഴലിലാണ് നിൽക്കുക. അവരെ സംബന്ധിച്ച് അവർക്കാരെങ്കിലും ആകാനുള്ള കൊതിയോ ദാഹമോ മോഹമോ ഒന്നുമില്ല. ആരെങ്കിലും ഇനി അവരെ എന്തെങ്കിലും ആക്കാൻ ശ്രമിച്ചാലും അവർ ഒഴിഞ്ഞു മാറിപ്പോകും. അതുകൊണ്ടാണല്ലോ യേശുവിനെ പിടിച്ച് രാജാവാക്കാൻ നോക്കിയ ജനത്തിൻ്റെ മധ്യേ അവൻ ഒഴിഞ്ഞു മാറി ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് പോയത്. പ്രിയപ്പെട്ടവരെ, യേശു ലോകത്തിൻ്റെ മുഴുവൻ കണ്ണിൽ പ്രകാശം പരത്തിയവനാണ്. മാതൃക കർത്താവാണ്. പ്രസംഗിച്ചത് അതുപോലെ പ്രാവർത്തികമാക്കിയവൻ. കർത്താവിനെ കണ്ടുമുട്ടിയ സകലരും പ്രകാശിപ്പിക്കപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ അവൻ അവർക്കെല്ലാം ആകേണ്ടതായി മാറി. കുരുടന് കാഴ്ചയായി മാറി, ചെകിടന് കേൾവിയായി മാറി, ഊമന് സംസാരമായി മാറി, മുടന്തന് സഞ്ചാരമായി മാറി, മരിച്ചവന് ജീവനായി മാറി. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടത്തിൽ തകർന്നുപോയ കാനായിലെ കുടുംബത്തിന് പ്രതിസന്ധിക്ക് പരിഹാരമായി മാറി.
അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാമായി മാറി, വിശക്കുന്നവൻ അപ്പമായി മാറി. ഇങ്ങനെ ആയിത്തീർന്നുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ പ്രകാശം അടയാളപ്പെടുത്തിയവരാണ് കർത്താവ്. ഒടുവിൽ ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന നിത്യപ്രകാശമായി നിതാന്ത നിത്യ നീതി സൂര്യനായ കർത്താവ് കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും വന്നാൽ ഒരേ ദൂരത്ത് വന്നെത്താവുന്ന ഭൂമിയുടെ മധ്യത്തിൽ നാട്ടപ്പെട്ട കുരിശിന്മേൽ അവൻ ഉയർത്തി നാട്ടപ്പെട്ടപ്പോൾ അവൻ ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി മാറി. കർത്താവ് ലോകത്തെ പ്രകാശിപ്പിച്ചു. ഈ പ്രകാശമാണ് നമ്മിലൂടെ ലോകം കാണേണ്ടത്, നമ്മുടെ നന്മകളിലൂടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യന് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപജയങ്ങളിലൊന്ന് സ്വാർത്ഥതയാണ്. സ്വയത്തിലേക്ക് ചുരുങ്ങുക. മറ്റുള്ളവരെല്ലാം മറ്റുള്ളവരാണ്, ഞാൻ എൻ്റേതാണ്, എനിക്കുള്ളതെല്ലാം എൻ്റേതാണ്, ഇതൊന്നും ഞാൻ ആർക്കും കൊടുക്കില്ല. സ്വാർത്ഥനായിപ്പോയ മനുഷ്യൻ അന്ധനാണ്. ആ മനുഷ്യനാകെ കാണുന്നത് അവനെ അല്ലെങ്കിൽ അവളെ മാത്രമാണ്. ലോകത്താരെയും കാണാൻ അവർക്ക് കഴിയുന്നില്ല. ചില ആളുകൾക്ക് അല്പം കൂടെ വിശാലമായ കാഴ്ചയുണ്ട്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സമ്പത്തും, അത്രയും കാണാൻ അവർക്ക് വിശാലതയുണ്ട്. അതിന് പുറത്ത് ഒന്നും അവർ കാണില്ല. ലോകത്ത് എന്തുണ്ടെങ്കിൽ എനിക്കെന്താ, എന്തില്ലെങ്കിൽ എനിക്കെന്താ, എനിക്കുണ്ടല്ലോ, എൻ്റെ വീട്ടിലുണ്ടല്ലോ, എൻ്റെ വീട്ടിലുള്ളവർക്കുണ്ടല്ലോ. ചിലർ സ്വന്തം വീട്ടിലുള്ളവരെ പോലും കാണാത്തവരാണ്. അവർക്ക് ആകെ കാഴ്ചയുള്ളത് അവരെക്കുറിച്ചും അവരുടെ സുഖങ്ങളെക്കുറിച്ചുമാണ്. അതിൻ്റെ ഒരു തെളിവാണൊരു മദ്യപാനി. മദ്യപാനിയെ സംബന്ധിച്ച് അയാൾ തൻ്റെ വീട്ടിലുള്ളവരാരെയും കാണുന്നില്ല. അവരുടെ സങ്കടങ്ങളോ നൊമ്പരങ്ങളോ വേദനകളോ ആവലാതികളോ അവരുടെ ഇല്ലായ്മകളോ വല്ലായ്മകളോ രോഗങ്ങളോ പീഡകളോ അയാൾ കാണുന്നില്ല. അയാൾക്കിതൊന്നും കാണേണ്ട കാര്യമില്ല. അയാൾ അയാളുടെ സുഖങ്ങളിൽ അങ്ങനെ അടയിരിക്കുകയാണ്. അയാളുടെ ലോകത്ത് മാത്രമാണ് അയാളുടെ നിൽപ്പ്. പ്രിയപ്പെട്ടവരെ, ഭാര്യ എത്ര കരഞ്ഞാലും എത്ര സങ്കടപ്പെട്ടാലും വീട്ടിൽ അത്താഴത്തിന് അടുപ്പിൽ കത്തിച്ചില്ലെങ്കിലും വീട് പട്ടിണിയായാലും രോഗിയായ കുഞ്ഞിനെ ചികിത്സിച്ചില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫീസ് മുടങ്ങിയാലും അവരുടെ വിദ്യാഭ്യാസം തന്നെ മുടങ്ങിയാലും ഈ മനുഷ്യന് യാതൊരു വിചാരവുമില്ല. അയാൾ ഒരിക്കലും ചുറ്റുപാടിൽ പ്രകാശം പരത്തുന്ന ആളല്ല. അയാൾ അന്ധകാരത്തിൽ ജീവിക്കുന്നയാളാണ്. അയാൾ പരത്തുന്നത് അന്ധകാരമാണ്. അവരോട് കൂടെ പാർക്കുന്നവർ അന്ധകാരത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ കഴിയണമെങ്കിൽ, വിളങ്ങാൻ കഴിയണമെങ്കിൽ ചുറ്റുപാടിലേക്ക് കണ്ണയക്കാൻ കഴിയണം. ചുറ്റുപാടുമുള്ളവരെ മനസ്സിലാക്കാൻ കഴിയണം. അവരുടെ ജീവിത നിലവാരത്തെ അളന്നു നോക്കാൻ കഴിയണം. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. ഇനി ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നാൽ ചില ആളുകൾക്ക് അവരുടെ കുടുംബത്തെക്കുറിച്ച് നല്ല കരുതലാണ്. പുറത്തവർ ഒരുപാട് സമയം ചിലവഴിക്കില്ല, വീട്ടിൽ കൂടുതൽ സമയം ചിലവഴിക്കും. ഞാനും എൻ്റെ പങ്കാളിയും എൻ്റെ മക്കളും ഞങ്ങളുടെ സമ്പത്തും.
അതിൻ്റെ പുറത്തൊരു ലോകമുണ്ടെന്നോ അവിടെ കഷ്ടപ്പെടുന്ന ജനതയുണ്ടെന്നോ അവർക്ക് സങ്കടങ്ങളുണ്ടെന്നോ ആവലാതികളുണ്ടെന്നോ ആശങ്കകളുണ്ടെന്നോ അവർക്ക് വിചാരമില്ല. അവർക്കുണ്ടെങ്കിലെന്ത്, ഇല്ലെങ്കിലെന്ത്, എനിക്കുണ്ടല്ലോ, ഞാൻ ആസ്വദിക്കുക. സ്വാർത്ഥത, സ്വയത്തിലേക്ക് ചുരുങ്ങുന്ന ഒരവസ്ഥ. അവർക്ക് ധർമ്മം കൊടുക്കാൻ മനസ്സില്ല. ആരെങ്കിലും വല്ലതും ചോദിച്ചു വന്നാൽ സഹായിക്കാൻ അവർക്ക് മനസ്സില്ല. അവർ ഗേറ്റ് എപ്പോഴും പൂട്ടിയിട്ടിരിക്കും. ഇനി ആരെങ്കിലും അതിക്രമിച്ച് കയറിയാൽ പോലും അവർ വാതിലടച്ച് കളയും. ആർക്കുമൊന്നും കൊടുക്കില്ല. ഒരിക്കലും ഒരു ആതുരാലയം സന്ദർശിക്കില്ല, ഒരനാഥാലയത്തിലേക്ക് ചെല്ലില്ല, ഒരു രോഗിയെ കൂടിക്കാണാൻ പോകില്ല. പോയാൽ പോലും അവർ പോകുന്നത് ചമഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങി ഒരു ഫാഷൻ പരേഡിന്, ഒരു ഫാഷൻ ഷോയ്ക്ക് പോകുന്നത് പോലെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതൊരു പറ്റം ആളുകളുടെ കാഴ്ചപ്പാടാണ്. ചില ആളുകളങ്ങനെ മരണ വീട്ടിൽ ചെന്നാൽ പോലും ബ്യൂട്ടി പാർലറിൽ പോയിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. കാരണം അവിടെ വരുന്നവരെല്ലാം എന്നെ ശ്രദ്ധിക്കണം. ക്ഷമിക്കണം, അത് ചിലരുടെ കാഴ്ചപ്പാടിൻ്റെ ചില മനോഭാവങ്ങളുടെ തകരാറാണ്. എന്താണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്? ഇങ്ങനെയാണോ ലോകത്തിന് മുമ്പിൽ പ്രകാശം പരത്തേണ്ടത്? കർത്താവ് ചെയ്തതുപോലെ ത്യാഗം ചെയ്യുന്നവർക്കാണ് പ്രകാശം പരത്താൻ കഴിയുക. സ്വർഗാദി സ്വർഗത്തിൽ കോടിക്കണക്കിന് ദൂതന്മാർ ആരാധിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധനാണവൻ. പിതാവാം ദൈവത്തിൻ്റെ മാർവിൽ ചേർന്നിരുന്ന പുത്രൻ തമ്പുരാൻ ഈ ലോകത്തെ വീണ്ടെടുക്കാൻ വേണ്ടി, ലോകത്തിന് വേണ്ടി പ്രകാശിക്കാൻ, എരിഞ്ഞു തീരാൻ ഇറങ്ങി വരികയായിരുന്നു. ഈ മൺമയമായ ലോകത്തേക്ക് മനുഷ്യ വേഷം ധരിച്ച് ഇറങ്ങി വരികയായിരുന്നു. ആ ഇറങ്ങി വരൽ ദൈവത്തിൻ്റെ കരുതലാണ്. എന്നിട്ടാണ് അവൻ സ്വയം പ്രകാശമായി മാറിയത്. കത്തിത്തീരുകയായിരുന്നു കാൽവരി ക്രൂശിൽ. ഇഞ്ചിഞ്ചായി അവൻ എരിഞ്ഞടങ്ങുകയായിരുന്നു. അവസാനം ഹോമകുണ്ടത്തിൽ തീർന്നുപോയി. എന്നാൽ അവിടം കൊണ്ട് അസ്തമിച്ചില്ല. അവസാനിപ്പിച്ചു എന്ന് നനച്ചവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് മൂന്നാം നാളിൽ അവൻ ഉയർത്തെഴുന്നേറ്റു. കൂടുതൽ പ്രശോഭയോടെ, കൂടുതൽ വെളിച്ചത്തോടെ. ആ വെളിച്ചമാണ് നമ്മിലേക്ക് അവൻ പകർന്നു തന്നത്. ആ വെളിച്ചമാണ് ലോകത്തിന് പകരാൻ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ നന്മ പ്രവൃത്തികളിലൂടെ, നമ്മുടെ നല്ല ഗുണങ്ങളിലൂടെ ഈ ലോകം വെളിച്ചം കാണണം. യഥാർത്ഥ ക്രിസ്ത്യാനി ലോകത്തോട് പ്രസംഗിക്കുകയല്ല കൂടുതൽ ചെയ്യേണ്ടത്, ലോകത്തിന് മുമ്പിൽ സാക്ഷ്യത്തോടെ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വെളിച്ചം ലോകം കാണണം. നമ്മൾ സമാധാനമുള്ളവരാണെന്നും നമ്മൾ സഹനമുള്ളവരാണെന്നും നമ്മൾ ലോകത്തെ കരുതുന്നവരാണെന്നും കഷ്ടപ്പെടുന്നവരുമായി അവരുടെ വേദനകൾ പങ്കിടുന്നവരാണെന്നും അവശരെയും ആലംബഹീനരെയും താങ്ങുന്നവരാണെന്നും അനാഥർക്കും വിധവമാർക്കും ഷെൽട്ടറായി മാറുന്നവരാണെന്നും ഇനി വിശക്കുന്നവൻ അപ്പം കൊടുക്കുന്നവനാണെന്നും കരയുന്നവൻ്റെ കണ്ണീരൊപ്പുന്നവനാണെന്നും ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്തണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്നേഹം അവരിലേക്ക് പങ്കിടണം. ഇതാണ് മദർ തെരേസ ചെയ്തത്. അതുകൊണ്ടാണ് അവർ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു മഹതിയായി മാറിയത്. മദർ തെരേസയും ക്രിസ്ത്യാനിയാണ്, ഞാനും ക്രിസ്ത്യാനിയാണ്, നിങ്ങളിൽ ഭൂരിപക്ഷം പേരും ക്രിസ്ത്യാനികളാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു മദർ തെരേസ മാത്രമേ ഉണ്ടായുള്ളൂ.
നമുക്കൊക്കെ അങ്ങനെ ആകാൻ കഴിയുമോ? കഴിയണ്ടേ? ഇതൊരു വലിയ ചോദ്യമാണ്. ഒരു പക്ഷേ അങ്ങനെയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ സമാന്തരമായി മറ്റെന്തെങ്കിലും ആകാൻ കഴിയണ്ടേ? ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരായി മാറാത്തിടത്തോളം നാം എങ്ങനെ ദൈവരാജ്യത്തിലെ പ്രജകളാകും? മദർ തെരേസയുടെ കൈ തൊട്ടവരൊക്കെ കർത്താവിൻ്റെ കരസ്പർശനം അറിഞ്ഞു. മദർ തെരേസയെ കണ്ടവരൊക്കെ യേശുവിനെ കണ്ടു. മദർ തെരേസയുടെ വാക്ക് കേട്ടവരൊക്കെ കർത്താവിൻ്റെ വചനം കേട്ടു. അതുകൊണ്ട് അവരെ കാണാൻ ഒത്തിരി പേർ തിക്കും തിരക്കും കൂട്ടി. അവരൊരിക്കലും ഒരു സെലിബ്രിറ്റി ആയിരുന്നില്ല. പക്ഷെ ചെന്ന് നിന്ന ഇടങ്ങളിലൊക്കെ ലക്ഷങ്ങൾ അവരെ കാണാൻ തിക്കും തിരക്കും കൂട്ടി. അവരെ ഒന്ന് തൊടാൻ ജനം അതുപോലെ മോഹിച്ചു. എന്തുകൊണ്ടാണ്? അവർ കണ്ടവർക്കൊക്കെ അവർ ക്രിസ്തുവായിരുന്നു. അതുകൊണ്ട് അവരവരുടെ ജീവിതത്തിൽ അങ്ങനെ പല ഏടുകൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാനിതെല്ലാം ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയെല്ലാം ചെയ്ത എൻ്റെ യേശുവിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് നമ്മളാൽ ആവോളം ആക്കി വയ്ക്കപ്പെട്ട സ്ഥാനത്തായിരിക്കുന്ന തലത്തിൽ നിന്നുകൊണ്ട് നാടും വീടും വിട്ട് പോകണമെന്നില്ല. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറാൻ നമുക്ക് കഴിയണം. അതിന് തക്ക പ്രവൃത്തി നമുക്കുണ്ടാകണം. അതിന് തക്ക കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. കരയുന്നവരുടെ കണ്ണീരൊപ്പാനുള്ള മനസ്സുണ്ടാകണം. വേദനിക്കുന്നവരുടെ വേദന പകുത്തെടുക്കാനുള്ള മനസ്സുണ്ടാകണം. കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടമുണ്ടാക്കി കൊടുക്കാനുള്ള ബദ്ധപ്പാട് നമ്മിലുണ്ടാകണം. ഈ സ്വാർത്ഥതയുടെ വേലിക്കെട്ടും മതിൽക്കെട്ടും വിട്ട് പുറത്തു വരണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ, നാം ദൈവരാജ്യത്തിലെ പ്രജകളാണെന്നും ദൈവത്തിൻ്റെ മക്കളാണെന്നും പ്രകാശം പരത്തുന്നവരാണെന്നും ലോകമറിയുന്നത്. അതാണ് യേശു കർത്താവ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാകണം ദൈവമക്കൾ. അതാണ് ദൈവരാജ്യത്തിലെ പ്രജകളുടെ ഭാവവും സ്വഭാവവും. നാം അതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക തന്നെ വേണം എന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. പ്രകാശം പരത്തുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മിൽ പ്രകാശമുണ്ടെങ്കിലേ അത് പരത്താൻ കഴിയുകയുള്ളൂ. പ്രകാശം നമ്മിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് പരത്താൻ കഴിയുകയുള്ളൂ. ഒരു മെഴുകുതിരി പ്രകാശം പരത്തണമെങ്കിൽ അത് കത്തിക്കണം. കത്താത്ത മെഴുകുതിരി പ്രകാശം പരത്തില്ല, അതിന് പ്രകാശമില്ല. ഒരു മെഴുകുതിരി കത്തിയാൽ അതിന് പ്രകാശമുണ്ട്, കത്തിയാൽ ഒരു തകരാറുമുണ്ട്. ആ മെഴുകുതിരി പതുക്കെ പതുക്കെ തീർന്നു പോകും. കത്താനുള്ള മനസ്സ് സ്വയം കൊടുക്കാനുള്ള മനസ്സാണ്. പ്രകാശം പരത്തി തീർന്നു പോവുക, ഇതാണ് യേശു ചെയ്തത്. ഇതാണ് നമ്മളും ചെയ്യേണ്ടത്. അതിനാലാണ് നാം ദൈവരാജ്യത്തിലെ പ്രജകളാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ കഴിയേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും മാനവുമൊക്കെ കൈവരുന്നത്. പ്രിയപ്പെട്ടവരെ, ചേർത്ത് മറ്റൊരു ചിന്ത കൂടെ വച്ചാൽ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പഠിപ്പിച്ചു: സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ദൈവരാജ്യത്തിലെ പ്രജകൾ, ദൈവത്തിൻ്റെ മക്കൾ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം, സമാധാനം പുലർത്തുന്നവരായിരിക്കണം. സമാധാനം സൃഷ്ടിക്കുക, ഉണ്ടാക്കുക, അതാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആർക്കും ഒരു സമാധാനക്കേടും ഉണ്ടാക്കാതിരുന്നാൽ, അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. നമ്മുടെ കൂടെ ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും തമാശ പറഞ്ഞാലും അത് കേൾക്കുന്നവർക്ക് സമാധാനക്കേടുണ്ടാക്കാൻ നോക്കും. ഇനി നാം സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞാലും കേൾക്കുന്നവർക്ക് സമാധാനക്കേടുണ്ടാക്കാൻ നോക്കും. നമ്മുടെ വാക്കുകൾ പലപ്പോഴും സഹവസിക്കുന്നവർക്ക് സമാധാനക്കേടുണ്ടാക്കുന്നവയല്ലേ? അങ്ങനെയാണെങ്കിൽ നാം ദൈവരാജ്യത്തിലെ പ്രജകളാകുന്നത് എങ്ങനെയാണ്? ഒരാളൊരു പ്രതിസന്ധിയുമായി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അയാളെ പരിഹസിച്ചാൽ അയാൾക്ക് സമാധാനക്കേടായി. ഒരാളൊരു സങ്കടത്തിലിരിക്കുമ്പോൾ അയാളുടെ വീട്ടിൽ ചെന്ന് ഇതിലും വലുത് നിനക്ക് വരാനിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് സമാധാനക്കേടായി. ക്ഷമിക്കണം, ഇന്ന് ഒരുപാട് പേര് അകാലത്ത് ഒരാൾ മരണപ്പെട്ട വീട്ടിൽ ചെന്നിട്ട് അവരോട് പറയുന്നത്, നിങ്ങൾക്കിതിലും വലുത് വരാനിരിക്കുന്നു, ഇതാദ്യം വന്നതേ ഉള്ളൂ. എന്തിനാണ് അവരെ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതെന്നറിയാമോ? അവരെ കസ്റ്റഡിയിലെടുക്കാനാണ്. പേടി അവരുടെ ഉള്ളിൽ കുത്തി നിറച്ചിട്ട് അവരെ പോക്കറ്റിലാക്കാനുള്ള തന്ത്രമാണ്, കുതന്ത്രമാണ്. പാവം ജനം എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസർ വന്ന ഒരു മനുഷ്യന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കെ ഒന്ന് രണ്ട് ആളുകൾ അവിടെ ചെന്ന് പറഞ്ഞു, ദർശനം കണ്ടിരിക്കുന്നു, ഈ ആളുടെ രോഗം പൂർണ്ണമായിട്ടും ദൈവം മാറ്റിത്തരും, പൂർണ്ണമായിട്ടും മാറ്റിത്തരും. ആരാണപ്പോൾ വേണ്ട എന്ന് പറയുന്നത്? പ്രാർത്ഥിക്കാൻ അനുവദിക്കണം. അവർ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ആരെയും കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുതേ. അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ രോഗി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പറ്റില്ല, ഞങ്ങളുടെ സഭയിൽ ചേരണം, എങ്കിലേ രോഗം മാറുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കുതന്ത്രമുണ്ടായിരുന്നു. അത് സത്യത്തിൽ സമാധാനം കൊടുക്കാനോ വിശ്വാസം വിതയ്ക്കാനോ ഒന്നും പോയതല്ല. അവർക്ക് ചില ആളുകളെ അവരുടെ പക്ഷത്ത് ചേർക്കാനുള്ള തന്ത്രമായിരുന്നു. ഈ രോഗിയും രോഗിയുടെ വീട്ടുകാരും വിചാരിച്ചു, അത് കുഴപ്പമില്ല, എന്നാലും രോഗം മാറിക്കിട്ടുമല്ലോ. ഈ രോഗം മാറിക്കിട്ടും എന്നുള്ളതായ പ്രതീക്ഷ അവരെ അതിലേക്ക് വലിച്ചടുപ്പിച്ചു. പിന്നെ അവർ മൂന്നാം ഘട്ടത്തിലെത്തിയപ്പോൾ പറഞ്ഞു, കൂട്ടുകുടുംബം മുഴുവനും ഞങ്ങളുടെ സഭയിലാകണം. പ്രിയപ്പെട്ടവരെ, ആളുകൾ കൂടി ആലോചിച്ചു. എന്നിട്ട് ചിലരിങ്ങനെ പറഞ്ഞു, നിങ്ങൾ കാരണം ഇയാളെ കൊല്ലരുത്. സ്വാഭാവികമായിട്ടും ആ കൂട്ടുകുടുംബം മുഴുവൻ ആ സഭയിലെത്തി. പ്രിയപ്പെട്ടവരെ, 10-40 പേര് ആ സഭയിലേക്ക് ചുവട് മാറി. ഒടുവിലെന്തുണ്ടായി? രോഗി മരിച്ചുപോയി. രോഗി മരിച്ചു പോയപ്പോൾ ചുറ്റും നിന്നത് വീക്ഷിച്ച ആളുകൾ ചോദിച്ചു, ചതിയായിരുന്നില്ലേ നിങ്ങൾ ചെയ്തത്? അപ്പോൾ ഈ പ്രാർത്ഥിക്കാൻ വന്നവരുടെ മറുപടി, ഇപ്പോഴയാൾ ശരിക്കും സുഖപ്പെട്ടിരിക്കുന്നു, ഇനി അയാൾക്കൊന്നിനെക്കുറിച്ചും ആശങ്കപ്പെടാനില്ല, അയാൾ ദൈവത്തിൻ്റെ രാജ്യത്തിലായി. അപ്പോൾ അതുവരെ അയാൾ ദൈവത്തിൻ്റെ രാജ്യത്തിലായിരുന്നില്ല എന്നല്ലേ അവർ പറഞ്ഞു വെച്ചത്. പ്രിയപ്പെട്ടവരെ, തിരുത്തപ്പെടണം നമ്മളിവിടെയൊക്കെ. നമുക്ക് കുറേ കൂടി വിവേകമുണ്ടാകണം. ഇന്ന് പലരും വീട് സന്ദർശനം നടത്തുമ്പോൾ ആളുകളുടെ ഉള്ള സമാധാനം കൂടെ ഇല്ലാതെയാക്കുന്ന രീതിയാണ്.
ഈ വീടിനെന്തോ ദോഷമുണ്ട്, ഇവിടെ താമസിക്കാൻ പറ്റില്ല. വേദപുസ്തകവും കയ്യിൽ പിടിച്ച് വേഷം കെട്ടി ഇറങ്ങുന്നവരാണ് ഈ വഞ്ചനയുടെ വാക്കുകൾ സംസാരിക്കുന്നത്. നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ വീട്ടിലുള്ളവർക്ക് സമാധാനം ആശംസിപ്പീൻ. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവരുടെ മേലിരിക്കും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരികെ പോരും. സമാധാനത്തിൻ്റെ വാക്കല്ലാതെ മറ്റൊരു വാക്ക് ദൈവമയച്ചിട്ട് വരുന്നവർക്ക് പറയാനുണ്ടാകില്ല. അല്ല, അവിടെ ചെന്നിട്ട് ശാപവാക്കാണ് പറയുന്നതെങ്കിൽ ദോഷത്തിൻ്റെ, കൂടോത്രം ചെയ്തതിൻ്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും സമയദോഷത്തിൻ്റെ, കാലദോഷത്തിൻ്റെ, വീടിൻ്റെ കണക്കും കട്ടിളയും തെറ്റിപ്പോയി എന്നതിൻ്റെ, ഇവിടെ താമസിച്ചാൽ വേറെ എന്തെങ്കിലും കുഴപ്പം വരും അല്ലെങ്കിൽ ഭ്രാന്ത് വരുമെന്നൊക്കെ പറയുന്ന ആളുകൾ വേദപുസ്തകവും കൊണ്ടാണ് വരുന്നതെങ്കിലും അവരെ പടിക്ക് പുറത്തിറക്കി വിടണം. അവർ സത്യത്തിൽ ദൈവമയച്ചിട്ട് വന്നവരല്ല, അവർ സമാധാനക്കേട് വിതയ്ക്കാൻ വന്നവരാണ്. ദൈവത്തിൻ്റെ നാമമെടുത്ത് പിശാചിന് വേണ്ടി സംസാരിക്കാൻ വന്നവർ. അവർ പിശാചിൻ്റെ ആളുകളാണ്. അവരെ ദിവ്യന്മാരായി ഉയർത്തിപ്പിടിക്കല്ലേ, അവരെ കൊണ്ട് നടന്ന് ഓശാന പാടല്ലേ. അത് വിശ്വാസി എന്ന് വിളിക്കപ്പെടുന്നവരുടെ ഏറ്റവും വലിയ അപജയമാണ്. അവരെ തിരിച്ചറിയുക, അവരെ പുറത്താക്കുക, എന്നിട്ട് സമാധാനത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നവരെ അകത്ത് പ്രവേശിപ്പിക്കുക, അവർക്കിടം കൊടുക്കുക. ദൈവമക്കളെ, പലവട്ടം അച്ഛൻ പറഞ്ഞു, ക്ഷമിക്കണം, ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ തരമില്ലാതെയാകുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞു പോകുന്നത്. ദൈവമക്കൾ ധീരരായിരിക്കണം, ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല. സമാധാനം ഉണ്ടാക്കുന്നവരാകണം. നാം ആർക്കും സമാധാനക്കേടുണ്ടാക്കരുത്. കുടുംബജീവിതം മുതൽ അത് പരിശോധിക്കപ്പെടണം. വീട്ടിൽ നിരന്തരം കലഹമുണ്ടാക്കുന്നവർ സമാധാനക്കേടുണ്ടാക്കുന്നവരാണ്. അവർ ദൈവരാജ്യത്തിലെ പ്രജകളോ ദൈവത്തിൻ്റെ മക്കളോ ആകാൻ തരമില്ല. ചിലർ ഭയങ്കര ഭക്തിയുടെ വേഷമാണ്, നന്നായിട്ട് അവർ അഭിനയിക്കും. അവർ പള്ളിയിൽ, ആരാധനയിൽ, കൂട്ടായ്മയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരാണ്. വീട്ടിൽ അവർ തികഞ്ഞ വിഷങ്ങളായി മാറുകയാണ്. വീട്ടിലുള്ളവർക്ക് എന്നും ഭയങ്കര ഉപദ്രവമാണ് അവർ കൊടുക്കുന്നത്. അവരെപ്പോഴും വീട്ടിലുള്ളവരെ സംഘർഷത്തിലാക്കിക്കൊണ്ടിരിക്കും. വീട്ടിലുള്ളവരെ ഭയങ്കരമായി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അവരുടെ ഭക്തി പ്രകടനം കണ്ടാൽ അവർ ഉടലോടെ സ്വർഗത്തിൽ പോകാനിരിക്കുന്നവരാണെന്ന് തോന്നും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചിന്താഗതിയുള്ള ചില ആളുകളുണ്ട്, സ്വയം നീതീകരണക്കാർ. ഞാനൊരു ഭക്തനാണ്, ഞാനൊരു വിശുദ്ധനാണ്, ഞാനൊരു യോഗ്യനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനത്തവളാണ് എന്ന് സ്വയം ചിന്തിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവർക്ക് നിരന്തരം സംഘർഷം കൊടുക്കുക, സമാധാനക്കേടുണ്ടാക്കുക. അത് ദൈവരാജ്യത്തിലെ പ്രജകളുടെ സ്വഭാവമല്ല. ദൈവമക്കൾക്കത് ചേരുകയുമില്ല. ഇനി ഒരുപക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ പലരും അവകാശപ്പെടുന്നത് അവരെനിക്ക് സമാധാനക്കേടുണ്ടാക്കുന്നു എന്നാണ്. അതല്ല സത്യം. ഇവരാണ് സമാധാനക്കേടുണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കണം. എനിക്കൊരു സമാധാനവുമില്ല, എനിക്കൊരു സമാധാനവുമില്ല എന്ന് നിരന്തരം പറയുന്ന കുറേ ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. സത്യത്തിൽ അവരാണ് എല്ലാവർക്കും സമാധാനക്കേടുണ്ടാക്കുന്നവർ.
എനിക്കൊരു സമാധാനവുമില്ലെന്ന് നിരന്തരം പറയുന്നവർ അയാളോട് കൂടെ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും സമാധാനക്കേട് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവിടെയാണ് നമുക്ക് വിവേകമുദിക്കേണ്ടത്. നാം നമ്മുടെ ജീവിതത്തെ തൂക്കി നോക്കി പരിശോധിക്കണം. നാം സമാധാനം ഉണ്ടാക്കുന്നവരായി മാറണം. ക്രിസ്തു ശിഷ്യന്മാരിൽ നിന്ന് ക്രിസ്തു പ്രതീക്ഷിക്കുന്നത് അതാണ്. ദൈവമക്കളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് അതാണ്. ദൈവരാജ്യത്തിലെ പ്രജകളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. നാം സമാധാനത്തിൻ്റെ ആളുകളായി മാറണം. ഒരിക്കലും ഒരു കലഹപ്രിയരായി നാം മാറരുത്. ആരുടെയും ജീവിതത്തിൽ തീ കോരിയിടുന്നവരായി നാം മാറരുത്. പലപ്പോഴും ആളുകൾ കലഹമുണ്ടാക്കുന്നവരെന്ന് വിളിക്കുന്നത് ആരെങ്കിലുമൊക്കെ കടന്നു കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പ്രതികരിക്കുന്നവരെ കലഹപ്രിയരെന്ന് വിളിക്കുന്ന ഒരു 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 വല്ലാത്ത അവസ്ഥ ലോകത്ത് കാണുന്നുണ്ട്. അവർ പ്രാണന് വേണ്ടി പിടയുന്നവരാണ്, നിവർത്തികേട് കൊണ്ട് നിലവിളിക്കുന്നതാണ്, അതുകൊണ്ടവർ കലഹമുണ്ടാക്കുന്നതാണ്. സത്യത്തിൽ അവരല്ല അവിടെ സമാധാനക്കേടുണ്ടാക്കിയത്, അവരുടെ മേൽ കുതിര കയറിയവരാണ്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവർ നീതിമാന്മാരാണെന്നവർ സ്വയം വിളംബരം ചെയ്യും. ഈ ലോകത്ത് അങ്ങനെ വല്ലാത്ത നാടകങ്ങൾ ഒരുപാടിടങ്ങളിൽ നടക്കുകയാണ്. ഇനി ചില രാജ്യങ്ങളിപ്പോൾ വൈദേശികാധിപത്യത്തിലേക്ക് ഇന്ത്യ വീണുപോയപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഈ ഭാരതരാജ്യം മുഴുവൻ അവരുടെ നുകത്തിൻ്റെ കീഴിൽ അമർത്തപ്പെട്ടപ്പോൾ ജനം പ്രതികരിച്ചു, ബഹളമുണ്ടാക്കി, കലഹമുണ്ടാക്കി. എന്താണ് അപ്പോൾ അവർ ന്യായീകരിച്ചത്? ഈ ജനം കലഹമുണ്ടാക്കുകയാണ്, ഈ ജനം സമാധാനക്കേടുണ്ടാക്കുകയാണ്. സത്യത്തിൽ ഈ ജനം അങ്ങനെ ആയിത്തീർന്നതിൻ്റെ ഉത്തരവാദികളാരാണ്? ഇവരുടേതിൽ നമ്മുടേതിൽ കടന്നു കയറിയ ബ്രിട്ടീഷുകാരല്ലയോ? എന്നിട്ട് അവർ നീതിമാന്മാരാണെന്നും ഭാരത ജനത കുറ്റവാളികളാണെന്നും വിധിച്ചാൽ അതെങ്ങനെ ശരിയാകും? ഇതുപോലെ തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ ലോകത്തിന്നും പലപ്പോഴും പലയിടങ്ങളിലും പലതും നടമാടുന്നത്. തങ്ങളുടേതല്ലാത്തതിൽ കടന്നു കയറി അധികാരം സ്ഥാപിച്ചിട്ട് പ്രാണന് വേണ്ടി പിടയുന്ന ജനത ലഹള കൂട്ടുമ്പോൾ അവരെ സമാധാനക്കേടുണ്ടാക്കുന്നവരായി ചിത്രീകരിക്കുന്ന അപജയം നാം ഇനിയും തിരിച്ചറിയണം. ഇവിടെയൊക്കെയാണ് ആരാണ് ദൈവത്തിൻ്റെ മക്കളെന്നും ആരാണ് ദൈവരാജ്യത്തിലെ പ്രജകളെന്നും അടിവരയിടപ്പെടുന്നത്. ഇതാണ് നാം വിലയിരുത്തേണ്ടതും വായിച്ചെടുക്കേണ്ടതും. ഇങ്ങനെ വായിച്ചെടുത്തിട്ട് ഇന്ന് കേട്ട രണ്ട് ചിന്തകൾ നമ്മളിൽ ആഴപ്പെടണം. നാം പ്രകാശം പരത്താൻ വിളിക്കപ്പെട്ടവരാണ്, നാം സമാധാനമുണ്ടാക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്തുകൊണ്ടെന്നാൽ നാം ദൈവരാജ്യത്തിലെ പ്രജകളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ഇതെല്ലാം നമ്മിൽ ഉണ്ടാകണം. അങ്ങനെ ഈ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉറപ്പിച്ച് നമുക്കിതിലൂടെ നാം അങ്ങനെയാണെന്ന് അടിവരയിടാൻ കഴിയണം. അതിന് ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ തമ്പുരാനെ, ഒരു പ്രാവശ്യം കൂടെ പാദപീഠത്തിൽ ഞങ്ങൾ വിളിച്ചിരുത്തിയിട്ട് നീ ഞങ്ങളോട് മധുരമായി ആഴമായി സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ.
അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിനായിട്ട് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. പലപ്പോഴും കർത്താവെ, നിന്നിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചു ഞങ്ങൾ നല്ല പ്രവൃത്തികളിലൂടെ ലോകത്തെ പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മലമേലിരിക്കുന്ന പട്ടണമായും തണ്ണിന്മേലിരിക്കുന്ന വിളക്കായും ശോഭിപ്പാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ തിരുത്തുന്നു, ഞങ്ങൾ പ്രകാശിതരായിക്കൊള്ളാം, പ്രകാശം പരത്തുന്നവരായിക്കൊള്ളാം. ദൈവമായ കർത്താവെ, ഒപ്പം അവിടുന്ന് ഞങ്ങളോട് വീണ്ടും പറഞ്ഞല്ലോ, നിങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നവരായി ഈ ലോകത്തിന് മുമ്പിൽ നിൽക്കണമെന്ന്. ദൈവമേ, ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികൾ ആ കാര്യത്തിലുണ്ട്. ഞങ്ങൾ പലപ്പോഴും പലരുടെയും സമാധാനം കെടുത്തുന്നവരാണ്. അങ്ങനൊരു വലിയ കുറ്റം ഞങ്ങളിലുണ്ട്. അത് ഞങ്ങളിന്ന് തിരിച്ചറിയുന്നു. അത് വീട്ടിലും നാട്ടിലും സഭയിലും സമൂഹത്തിലുമൊക്കെ ദൈവമേ ഞങ്ങൾ തിരുത്തപ്പെടേണ്ട ഒരു മേഖലയാണ്. വാസ്തവമായിട്ടും കർത്താവെ, സമാധാനം അനുഭവിക്കുന്നവരും സമാധാനം പങ്കിടുന്നവരുമായി ഞങ്ങളെ തന്നെ ആക്കി തീർക്കുവാൻ എന്ന് കേട്ട സന്ദേശത്താൽ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകണമേ. അതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ തന്നെ താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Kulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.